നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പണത്തെ നമുക്ക് ആകർഷിച്ച് എടുക്കാൻ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അല്ലെങ്കിൽ നല്ല കാര്യങ്ങൾക്കൊക്കെ നമുക്ക് എന്ത് വേണം? പണം വേണം. പണം എന്നത് നമ്മളുടെ ഒരു അത്യാവശ്യ കാര്യമാണ്. അപ്പോൾ പണത്തെ നമ്മൾ വളരെ നല്ല രീതിയിൽ ആകർഷിച്ചെടുക്കുന്ന താന്ത്രിക ക്രിയകളുണ്ട്. അതുപോലെ തന്നെ പണത്തെ ആകർഷിക്കാൻ വേണ്ടി നമ്മൾ ലക്ഷ്മി ദേവിയുടെ മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്, കുബേരസ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കാറുണ്ട്, രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കാറുണ്ട്. നമുക്ക് രണ്ടു നേരവും വിളക്ക് കൊളുത്തി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള ഒരു ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ പ്രത്യേകിച്ച് നിങ്ങൾക്കൊരു മന്ത്രങ്ങളോ അങ്ങനെയുള്ള കാര്യങ്ങളോ ഒന്നും ജപിക്കാനില്ല, അല്ലെങ്കിൽ ഒരു നേരമേ മന്ത്രം ജപിക്കാനുള്ളൂ. നമുക്കിപ്പം ഏതെങ്കിലും രീതിയിലുള്ള മന്ത്രങ്ങളാണെങ്കിലും ഏതെങ്കിലും ഒരു നേരത്ത് ജപിച്ചാലും മതി. അത് ഒരു ദിവസം രണ്ടു നേരം ജപിക്കണം എന്ന് യാതൊരു നിർബന്ധം. പക്ഷെ നിത്യപ്രാർത്ഥന രണ്ടു നേരം നമ്മൾ പ്രാർത്ഥിക്കുന്നത് നല്ലതാണ്. അപ്പോൾ രണ്ടു നേരം പ്രാർത്ഥിക്കാൻ സാധിക്കാവുന്നവർ രണ്ടു നേരം പ്രാർത്ഥിക്കുക. രണ്ടു നേരം പ്രാർത്ഥിക്കാൻ സാധിക്കാത്തവർ ഒരു നേരമെങ്കിലും വിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്നത് ധനത്തെ വളരെ നല്ല രീതിയിൽ തന്നെ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഉണ്ടായിട്ട് തന്നെ നമുക്ക് ആകർഷിച്ചെടുക്കാൻ പറ്റുന്ന ഒരു രീതിയെക്കുറിച്ചാണ്. പല രീതിയിലുള്ള പണത്തെ ആകർഷിക്കുന്ന മന്ത്രങ്ങളും അതുപോലെ താന്ത്രിക ക്രിയകളും ഒക്കെ നമ്മളുടെ ചാനലിലുണ്ട്. ഒരുപാട് വീഡിയോസ് പണത്തെ ആകർഷിക്കുന്നുണ്ട്. നിങ്ങൾക്ക് നിങ്ങളൊരു പ്രാവശ്യം ചെയ്തു നോക്കുക. അപ്പൊ നിങ്ങൾക്ക് അതിന് റിസൾട്ട് കിട്ടുന്നതിനനുസരിച്ച് നിങ്ങൾ ഒരു കാര്യം ഫോളോ ചെയ്താൽ മതി. അപ്പൊ നമുക്ക് റിസൾട്ട് കിട്ടാത്ത ഒരു കാര്യമാണെങ്കിൽ അത് ഫോളോ ചെയ്യരുത്. അപ്പൊ റിസൾട്ട് കിട്ടുന്ന ഒരു കാര്യം നമ്മൾ നമ്മൾ ഫോളോ ചെയ്യുകയും ചിലപ്പോൾ നമ്മളുടെ പാകപ്പിഴവ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യത്തിന്റെ എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാൽ നമുക്ക് അതിന്റെ റിസൾട്ട് കിട്ടില്ല. അതുകൊണ്ട് അത് അത് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക, പറയുന്ന ദിവസം ചെയ്യുക, പറയുന്ന കാര്യങ്ങൾ അതുപോലെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് അതുപോലെ തന്നെ നല്ലൊരു പോസിറ്റീവ് മൈൻഡ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ പ്രാവർത്തികമായിട്ട് വരികയുള്ളൂ. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് ഏലക്കായ ഉപയോഗിച്ചിട്ട് നിങ്ങൾ പല രീതിയിലുള്ള കാര്യങ്ങൾ കേട്ടിട്ടുണ്ടാകും, ചിലപ്പോൾ ചെയ്ത് വെച്ചിട്ടുള്ളവരാകാം. അപ്പോൾ ഇന്ന് ഞാൻ പറയുന്നത് ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുക. അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ ഇടയിൽ മുടക്കം വരാൻ പാടില്ല എന്നുള്ളതാണ്. അതുപോലെ പീരീഡ്സ് ടൈം വന്നാൽ എന്താ ചെയ്യാന്ന് ചോദിക്കണ്ട. കാരണം പീരീഡ്സ് ഒക്കെ കഴിഞ്ഞ് ഒരു പത്ത് ഡേയ്സ് കഴിഞ്ഞിട്ട് നിങ്ങൾ തുടങ്ങിയാൽ മതി. അപ്പം നമുക്കത് ഒരു ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഏഴ് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ കാര്യം ചെയ്യുകയും ഇതുപോലെ തന്നെ ഈ ഒരു ഞാനിവിടെ പറയുന്ന മന്ത്രം ഇതുപോലെ തന്നെ നിങ്ങൾ ജപിച്ചുകൊണ്ട് അത് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന ധനവരവ് നിങ്ങൾക്ക് വളരെയധികം അത്ഭുതമുണ്ടാക്കും. ഏതൊക്കെ രീതിയിൽ ധനം വരും എന്നുള്ളത് ഞാൻ പറയാം. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ, അതായത് നിങ്ങൾ ചെയ്യുന്ന ജോലിയിലൂടെ നിങ്ങൾക്ക് ഒരു മികച്ച വരുമാനം ലഭിക്കുക. നിങ്ങളുടെ ഇതൊരു ബിസിനസ് ആണെങ്കിൽ അത് വളരെ നല്ല രീതിയിൽ ആ ബിസിനസ് വിപുലീകരിക്കാൻ സാധിക്കുക. ഒരു കട നടത്തുന്ന ആളാണെങ്കിൽ നിങ്ങൾക്കിത് ചെയ്തു വെക്കാം. നിങ്ങളുടെ കടയിലുള്ള കച്ചവടം വളരെ നല്ല രീതിയിൽ തന്നെ പൊടി പൊടിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ തന്നെ ബിസിനസ് നിങ്ങൾ നല്ല രീതിയിൽ വിപുലീകരിക്കാൻ സാധിക്കും. വ്യാപാരമാണെങ്കിലും ബിസിനസ് ആണെങ്കിലും വണ്ടി ഓടിക്കുന്നതായാലും ഏത് രീതിയിലുള്ള കാര്യങ്ങളാണെങ്കിലും അതിൽ നിന്ന് നിങ്ങൾക്ക് ധനാഗമനം ഉണ്ടാകും. പിന്നെ ഭാഗ്യം തെളിയും. ലക്ഷ്മി ദേവിയുടെ ഒരു അനുഗ്രഹം പ്രത്യേകമായിട്ട് ഏലക്കയിലൂടെ നമുക്ക് വരും എന്നുള്ളതാണ്. ഏലക്ക എന്ന് പറയുന്നത് സുഗന്ധ വ്യഞ്ജനങ്ങളിൽ ഒന്നാണ്. അതായത് സ്മെല്ലുള്ള വാസനയുള്ള എല്ലാ വസ്തുക്കളിലും ലക്ഷ്മി ദേവിയുടെ വാസമുണ്ട്. അപ്പോൾ ഏലക്കായ, ഗ്രാമ്പു ഇതൊക്കെ പണത്തെ നല്ല രീതിയിൽ ആകർഷിക്കുന്ന വസ്തുക്കളാണ്. അപ്പൊ എങ്ങനെയാണ് ഇത് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ പ്യുവറായിട്ടുള്ള ഏലക്കായ നമ്മൾ അടുക്കളയിൽ ഉപയോഗിക്കാൻ വാങ്ങിയത് വേണ്ട. ഇത് ചെയ്യാനായിട്ട് പ്യുവറായിട്ട് കുറച്ച് ഒരു നൂറ് ഗ്രാമോ ഒരു അൻപത് ഗ്രാമൊക്കെ ഏലക്കായ വാങ്ങി, അൻപത് ഗ്രാം ഏലക്കായ മതി, നൂറ് ഗ്രാമൊന്നും വേണ്ട. അൻപത് ഗ്രാം ഏലക്കായ നല്ലത് നോക്കിയിട്ട് വാങ്ങുക. അതായത് പൊട്ടലും കീറലൊന്നും ഇല്ലാത്ത ഗ്രീൻ കളറായിട്ടുള്ളത് കിട്ടും, അല്ലാത്തതും കിട്ടും. അപ്പം നിങ്ങൾക്കത് ഇഷ്ടമുള്ളത് നല്ല ഭംഗിയുള്ളത് നോക്കിയിട്ട് ഒരു അൻപത് ഗ്രാം വാങ്ങുക, അല്ലെങ്കിൽ ഒരു നൂറ് ഗ്രാം വാങ്ങുക. അപ്പോൾ ഇത് വാങ്ങി കൊണ്ടുവന്നതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് രാവിലെയോ വൈകിട്ടോ വിളക്ക് കൊളുത്തണം. അഞ്ച് തിരിയിട്ട് ഭദ്രദീപം തെളിയിക്കണം. അത് നെയ്യൊഴിച്ച് തിരി തെളിയിച്ചാൽ അത്രയും ഉത്തമം. അപ്പൊ അതിൻ്റെ കൂടെ നമുക്ക് ചുമന്ന കളറ് അല്ലെങ്കിൽ പച്ച കളറ് അല്ലെങ്കിൽ മഞ്ഞ കളറ്. അപ്പൊ ഞാൻ പറഞ്ഞു റെഡ്, യെല്ലോ, ഗ്രീൻ, ഈ മൂന്ന് കളറിൽ ഏതെങ്കിലും ഒരു കളർ പട്ട്. അപ്പൊ ഇത് ഗ്രീൻ കളർ തന്നെ വേണമെന്ന് പറയണില്ല, യെല്ലോ കളർ തന്നെ വേണമെന്ന് പറയണില്ല, റെഡ് കളർ തന്നെ വേണമെന്ന് പറയുന്നില്ല. ഏതെങ്കിലും ഒരു കളർ പട്ട് ഒരു ടവലിൻ്റെ അത്രയും മുറിച്ച് ചതുര കഷ്ണത്തിലാക്കിയിട്ട് മുറിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം ഇത് നിങ്ങളുടെ പണം സൂക്ഷിക്കുന്ന അല്ലെങ്കിൽ സ്വർണം സൂക്ഷിക്കുന്ന നമ്മളുടെ പേഴ്സ് സൂക്ഷിക്കുന്ന അലമാരയിൽ വെക്കുക. ഈ ഞാൻ വെക്കാൻ പറഞ്ഞത് എങ്ങനെയാണ് ചെയ്ത് വെക്കേണ്ടത് എന്ന് ഞാൻ പറയാം. ഞാൻ എങ്ങനത്തെ ക്ലോത്താണ് നിങ്ങൾക്ക് പട്ട് എന്ന് പറയുമ്പോൾ ചിലർക്ക് പലർക്കൊക്കെ അത് അറിയാൻ പറ്റാതെ വരുന്നുണ്ട്, പട്ട് എങ്ങനെയാണുള്ള പട്ടാണെന്നൊക്കെ. അത് ഞാനിവിടെ കാണിച്ചു തരാം നിങ്ങൾക്ക് എങ്ങനത്തെ പട്ടാണ് എന്നുള്ളത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യേണ്ടത് ഇനി പറയാം. ആദ്യത്തെ ദിവസം അഞ്ച് തിരിയിട്ട് വിളക്ക് കൊളുത്തിയതിനു ശേഷം ഞാൻ ഇവിടെ പറയുന്ന മന്ത്രം, ആ മന്ത്രം പറയുന്നതിന് മുൻപ് അല്ലെങ്കിൽ അത് ചെയ്യുന്നതിന് മുൻപ് വിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷം നിങ്ങൾ എന്ത് ചെയ്യണം? കുറച്ച് പച്ച കർപ്പൂരം പൊടിച്ച് വെക്കണം. കുറച്ച് പച്ച കർപ്പൂരം എടുത്ത് പൊടിച്ച് ഒരു പേപ്പറിൽ പൊതിഞ്ഞ് വെക്കണം. ഒരു വൈറ്റ് പേപ്പറിൽ, പ്രിൻ്റൊന്നുമില്ലാത്ത ഒരു വൈറ്റ് പേപ്പറിൽ പൊതിഞ്ഞ് വെക്കുക. ഒരു എ ഫോർ ഷീറ്റിൻ്റെ ചെറിയൊരു കഷ്ണം അല്ലെങ്കിൽ ബുക്കിൻ്റെ ഉള്ളിൽ നിന്നൊരു ചെറിയ പേജ് എടുത്തിട്ട് അതിനകത്ത് നന്നായിട്ട് പൊടിച്ചിട്ട് പച്ചക്കർപ്പൂരം വെക്കുക. അല്ലെങ്കിൽ അത്തറായാലും മതി. അത്തറുള്ളവർ അത്തർ ഉപയോഗിക്കുക. സാൻഡലിൻ്റെ ഒക്കെ നല്ല അത്തർ കിട്ടും. അല്ലെങ്കിൽ ജാവാദ് പൗഡർ അല്ലെങ്കിൽ ജാവാദിൻ്റെ അത്തറൊക്കെ കിട്ടും. അതായത് ജാവാദിൻ്റെ ലിക്വിഡായിട്ടുള്ള അത്തറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളതും കിട്ടും. അപ്പോൾ അതുണ്ടെങ്കിലും മതി, ഇല്ലെങ്കിൽ പച്ചക്കർപ്പൂരം. അപ്പം ഇത് ഏതെങ്കിലും നല്ല രീതിയിൽ നല്ല സ്മെല്ല് വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പച്ച പട്ട്, റെഡ് കളർ പട്ട്, ഞാൻ മഞ്ഞ പട്ട് എന്ന് പറഞ്ഞു. അത് ഇതിൽ ഏതെങ്കിലും ഒരെണ്ണം മതി. അപ്പോൾ ഇങ്ങനെയുള്ള പട്ട് തുണിയാണ് നിങ്ങൾ വാങ്ങേണ്ടത്. ഇതാണ് ഞാൻ ഉദ്ദേശിച്ച തുണി എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ ഏതെങ്കിലും ഒരു കളർ തുണി വാങ്ങുക.
എന്നിട്ട് നിങ്ങളുടെ കയ്യ് വിളക്കൊക്കെ കൊളുത്തിയതിന് ശേഷം നിങ്ങളുടെ കയ്യ് ഈ പറഞ്ഞ ഏതെങ്കിലും ഒരെണ്ണം ഉപയോഗിച്ച് പച്ചക്കർപ്പൂരം എന്തെങ്കിലും ഒരു നുള്ളു പൊടി എടുക്കുക. പച്ചക്കർപ്പൂരം പൊടിച്ചതാണ് ഒരു നുള്ളെടുത്തിട്ട് കൈ രണ്ട് നന്നായിട്ട് തിരുമ്മുക. എന്നതിന് ശേഷം മൂന്ന് ഏലക്കായ നിങ്ങളുടെ കയ്യിൽ വെക്കുക. കയ്യിൽ വെച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ വലത്തെ കയ്യിൽ വെച്ചിട്ട് ഇടത്തെ കൈ അടിയിൽ പിടിക്കുക. എന്നിട്ട് ഞാൻ ഇവിടെ പറയുന്ന ഈ നാമം നിങ്ങൾ ജപിക്കുക. നാമം ഞാനിവിടെ കൊടുക്കുന്നുണ്ട്, അത് മറക്കാതെ ജപിക്കുക. കയ്യിൽ പിടിച്ചിട്ട് നിങ്ങൾക്ക് നിന്നുകൊണ്ട് വേണമെങ്കിൽ ജപിക്കാം. ഇരുന്നു കൊണ്ട് ജപിക്കുകയാണെങ്കിൽ വടക്കോട്ട് തിരിഞ്ഞിരിക്കുക, അല്ല എങ്കിൽ കിഴക്കോട്ട് തിരിഞ്ഞിരിക്കുക. നിങ്ങൾക്കറിയാം, സാധാരണഗതിയിൽ നമ്മൾ മന്ത്രങ്ങൾ ജപിക്കുമ്പോൾ ഒന്നില്ലെങ്കിൽ ഒരു പീഠത്തിന്റെ മുകളിലോ പലകയുടെ മുകളിലോ അല്ലെങ്കിൽ ഒരു പായ വിരിച്ചിട്ട് അതിന്റെ മുകളിലൊക്കെ ഇരുന്നിട്ട് വേണം മന്ത്രം ജപിക്കാൻ. നിന്നുകൊണ്ട് ഒരു കൈക്കുള്ളിൽ മൂന്ന് ഏലക്കായ വെച്ചിട്ട് മറ്റേ കൈ താങ്ങി പിടിച്ചിട്ട് അങ്ങനെ ജപിക്കാം. അപ്പോൾ ഈ മന്ത്രം ഓം ശ്രീം ശ്രീയേ നമ എന്ന് ഇരുപത്തി ഒന്ന് തവണ ജപിക്കുക. അതുപോലെ തന്നെ അടുത്ത മന്ത്രവും അതുപോലെ തന്നെ ജപിക്കണം. ഓം ശ്രീ മഹാലക്ഷ്മിയെ നമ, അതും ഇരുപത്തി ഒന്ന് പ്രാവശ്യം ജപിക്കണം. അപ്പൊ ആദ്യത്തെ മന്ത്രം ഇരുപത്തൊന്ന് പ്രാവശ്യം ജപിക്കുക, പിന്നത്തെ മന്ത്രം ഇരുപത്തി ഒന്ന് പ്രാവശ്യം ജപിക്കുക. ഏതെങ്കിലും ഒരു നേരം ജപിച്ചാൽ മതി. എന്നതിന് ശേഷം ഈ മൂന്ന് ഏലക്കായ നിങ്ങൾ എവിടെയാണോ ആ ഒരു പട്ട് ഫോട്ടോയുടെ മുന്നിൽ എവിടെയാണോ വിളക്ക് കൊളുത്തുന്നത് ആ പട്ട് അവിടെ നിവർത്തി വെക്കുക. എന്നിട്ട് ആ പട്ടിനകത്തേക്ക് അത് വെച്ചിട്ട് അതൊന്ന് കെട്ടി വെക്കുക. പിറ്റേ ദിവസവും ഇതുപോലെ ചെയ്തിട്ട് അടുത്ത ഏലക്കായയും ഇതുപോലെ തന്നെ നിങ്ങൾ കെട്ടിവെക്കുക. അങ്ങനെ നമ്മൾ ഏഴ് ദിവസം മൂന്ന് വെച്ചിട്ട് നമ്മൾ ചെയ്യുമ്പം ഏഴ് മൂന്ന് ഇരുപത്തി ഒന്ന് ഏലക്കായ വരും. അങ്ങനെ പ്യുവറായിട്ടുള്ള പൊട്ടാത്തതായിട്ടും വിള്ളാത്തതായിട്ടുള്ള ഇരുപത്തിയൊന്ന് ഏലക്കായ നമ്മൾ ഇതിന് മാറ്റി വെക്കണം. എന്നതിന് ശേഷമാണ് ഇത് ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെ ചെയ്തതിന് ശേഷം നിങ്ങൾ ലാസ്റ്റ് ദിവസം, അതായത് ഏഴാമത്തെ ദിവസം ഇങ്ങനെ ചെയ്ത് ഈ മഞ്ഞ പട്ടോ അല്ലെങ്കിൽ ചുമന്ന പട്ടോ അല്ലെങ്കിൽ ഗ്രീൻ കളർ പട്ടോ എന്താണോ എന്ന് വെച്ചാൽ അത് നിങ്ങളെടുത്ത് അലമാരയിൽ നിങ്ങളെ പണം പേഴ്സ്, പണപ്പെട്ടി അല്ലെങ്കിൽ പേഴ്സ് സ്വർണമൊക്കെ സൂക്ഷിക്കുന്നിടത്ത് സൂക്ഷിച്ച് വെക്കുക. ഇങ്ങനെ തൊണ്ണൂറ് ദിവസം നിങ്ങൾക്ക് അത് അവിടെ വെക്കാം. അതായത് മൂന്ന് മാസം തുടർച്ചയായിട്ട് നിങ്ങൾക്ക് ആ ഒരു ഇത് അവിടെ തന്നെ വെക്കാം. അതിനുശേഷം നിങ്ങൾക്ക് ഈ ഒരു ഏലക്കായ പുകയ്ക്കുന്നതിന്റെ കൂടെ ഇട്ട് പുകയ്ക്കാം. വീട്ടിലൊക്കെ നമ്മൾ പുകയ്ക്കുമല്ലോ, വൈകുന്നേരം സന്ധ്യയ്ക്ക് വിളക്ക് കൊളുത്തുമ്പോൾ പുകയ്ക്കില്ലേ, അതിന്റെ കൂടെ ഓരോന്നോ ഇരണ്ടെണ്ണം ഇട്ട് പുകയ്ക്കാൻ വേണ്ടിയിട്ട് ഇരുപത്തൊന്നെണ്ണം മാറ്റി വെക്കാം. അപ്പൊ ഇത് ആഹാരത്തിൽ ഉൾപ്പെടുത്തണ്ട. ഇത് അങ്ങനെ നമ്മളിത് പുകയ്ക്കുമ്പോൾ നമുക്ക് നമ്മളുടെ ആ വീടിന്റെ അവിടെയുള്ള നെഗറ്റീവ് എനർജി ഒക്കെ പോയി നല്ലൊരു പോസിറ്റീവ് വരികയും ലക്ഷ്മി ദേവിയുടെ കടാക്ഷം നിങ്ങളിലേക്ക് വന്നെത്തുകയും ചെയ്യും. എന്നതിന് ശേഷം വീണ്ടും ഇതേപോലെ തന്നെ നിങ്ങൾ ചെയ്തു വെക്കുക. ഒരു ഏഴ് ദിവസം എടുത്ത് ഇങ്ങനെ തന്നെ ചെയ്തു വെച്ച് ഒരു ഇതേ ഈ പട്ട് തന്നെ നിങ്ങൾക്ക് ഉപയോഗിക്കാം, പക്ഷെ കഴുകി ഉപയോഗിക്കണം. അപ്പോൾ അത് വീണ്ടും കഴുകിയെടുത്ത് ഉണക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ തന്നെ നിങ്ങൾക്ക് കെട്ടിവെക്കാവുന്നതാണ്. ധനം നിങ്ങളെ ആകർഷിച്ചു വരും. അത്ഭുതപ്പെടുത്തുന്ന ഒരു ധനം ആകർഷിച്ചു വരുന്ന ഒരു ക്രിയയാണ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. തീർച്ചയായിട്ടും അത് ചെയ്തു നോക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.